തിരുമേനി കോറാളിയിലെ കാവേരികുളം ക്ഷേത്രത്തിന്റെ വികസനത്തെപ്പറ്റി പഠിക്കുവാൻ DYSP യുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. ശിവഗിരി മഠം ഏറ്റെടുത്ത് നടത്തുന്ന ശാരദാമഠത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ് അടിയിൽ അധികം ഉയരമുള്ള പ്രദേശം വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. പയ്യന്നൂർ DYSP പി ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സൗഹൃദ സന്ദർശനം നടത്തിയത്. CHERUPUZHA പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ കെ കെ ജോയി DYSPക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകി.
തന്നെ എടുത്ത ഫോട്ടോ, ഒരു വേഴാമ്പലിന്റെ ഫോട്ടോ എടുത്തിട്ട് ആള് കണ്ട് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ആളാ കണ്ടത്. ആ, അത്ര പ്രഗത്ഭനായ photographer.
Okay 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 thank you.
ഇല്ല, മകള് നേഴ്സും ഡൽഹിയിലാ, ഡൽഹിയിലാ പഠിക്കുന്നത്.
അതെ, ഓക്കെ ഓക്കെ. അല്ല, എന്താണെന്നറിയോ, ഈ വേഴാമ്പലിന് ഒരു കുറേ പ്രത്യേകതയുള്ള ഇതാണ്. ഒറ്റയ്ക്കുള്ള വേഴ- വേഴാമ്പലാണോ?
അല്ല, ഫാമിലിയായിട്ട് ഫാമിലിയായിട്ട് ആ ആ തീറ്റ കൊടുക്കുന്നത് തീറ്റ കൊടുക്കുന്ന എടുത്തത്.
ഫാമിലി ആയിട്ടാണ്. ആ, ഓ, ഗ്രേറ്റ്.
അതെവിടെ സ്ഥലത്ത് എവിടെയായിരുന്നു? ഏത് സ്ഥലം?
കോക്കടവ്, കോക്കടവ്.
നോക്കട്ടെ, ഇവിടെ തന്നെ.
വേഴാമ്പലിന്റെ പ്രത്യേകത അറിയില്ലേ? അതായത് ആൺകിളി പോയാൽ പട്ടിണി കിടന്ന് ചാവുക എന്നല്ലാതെ വേറൊരാളുടെ നിന്ന് സ്വീകരിക്കില്ല.
ആ. അതെ.
അത് ഭയങ്കര ഇതാണ്. അതായത് ഒറ്റയ്ക്കാണോ ചോദിച്ചാൽ, ഒറ്റയ്ക്കാണെങ്കിൽ അതിന് തീരുന്നതാണ്.
അല്ലല്ല. അല്ലല്ല.
പ്ലസന്റ് ആയിട്ടുള്ള സാധനമാണ് രണ്ടും കൂടി ഉള്ള ഫാമിലി ആയിട്ടുള്ള സാധനം നല്ല ഒരു ഭയങ്കര കിട്ടലാണ് അത്.
ഫാമിലിയായിട്ട് ഫാമിലിയായിട്ട് തീറ്റ തീറ്റ കൊടുക്കുന്നതാണ് വീഡിയോ എടുത്തത്. ആ.
ഗ്രേറ്റ്. അതിനെപ്പറ്റി ഒരു ചെറിയ കുറിപ്പും കൂടി എഴുതിയിട്ട് വേണം കൊടുക്കാൻ.
ആ ആ അങ്ങനെ കൊടുത്തത്.
ഉറുപ്പ് കൊടുത്തിട്ട് വലിയ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തു, നല്ല വീഡിയോ ആയിരുന്നു.
ഞാൻ ആ അല്ല, ഞാൻ വെച്ചാൽ ഈ.
കാവേരികുളം ഏറെ സവിശേഷതകളും ചരിത്ര പ്രാധാന്യമുള്ളതുമാണ്. ടൂറിസത്തിന് അനന്തസാധ്യത ഏറെയുള്ള പ്രദേശം കൂടിയാണ്. ഇവിടുത്തെ കരിങ്കല്ലുകൾ തന്നെ ഏറെ പ്രത്യേകതയുള്ളതാണ്.
അല്ല, മൊത്തത്തിലുള്ള നമ്മൾ താഴെ നിന്ന് മേളിലേക്ക് വെട്ടിയാലേ ആ ഒരേ ശബ്ദം.
ആ ആ ഇരിക്കുന്ന
Cherupuzha C I T P Dinesh, Saradamadom പ്രതിനിധികളായ E B Arun, Sunil പേപ്പതിയിൽ എന്നിവരും ഉണ്ടായിരുന്നു. കാവേരികുളം ദേവീക്ഷേത്രത്തിന്റെ പെരുമ പുറലോകത്തറിയിച്ച ഞങ്ങളുടെ ക്യാമറാമാൻ സണ്ണി പതിയിലിനെ DYSP എ ഉമേഷ് അഭിനന്ദിക്കുകയും ചെയ്തു.
ശിവഗിരി മഠത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു വലിയൊരു അമ്പലം വരുന്നു, മാറ്റം വരുന്നു എന്നൊക്കെ രീതി കണ്ടപ്പോൾ ഇവിടുത്തെ സ്ഥലത്തെ DYSP നിലയ്ക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ടും ആണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ കുറേ അത്ഭുതങ്ങൾ. കാരണം ഏഹ്, ഇത്രയും വലിയ പാറേൻ്റെ മുകളിൽ ഉയരത്തിൽ വെള്ളം നിൽക്കുന്ന രീതിയിലുള്ള ഏത് വേനലിലും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലം, അടുത്ത് നല്ലൊരു അമ്പലം പണിയാൻ വേണ്ടി ഒരു സ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നു. ശാരദാംബയുടെ ഒരു പ്രതിഷ്ഠ ഇവിടെ വരുന്നു. വേറെ ശരിയാണെങ്കിൽ ശിവഗിരിയുടെ നേതൃത്വത്തിൽ അടുത്തൊന്നും അങ്ങനെ ഒരു പ്രതിഷ്ഠ നടന്നിട്ടില്ല. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം അവരൊരു പ്രതിഷ്ഠ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ച് ചെയ്യുന്നു. എനിക്ക് പറയാനുള്ളത് എന്ത് ചെയ്തു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്താലും അത് ശാന്തിക്ക് സമാധാനത്തിനുമാവട്ടെ, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ആ കുറച്ച് പൊട്ടിച്ച് ആൾക്കാർ വന്നിട്ടേ ഈ സൈഡേ.
പൊട്ടിച്ച് കളഞ്ഞേക്കില്ല, എപ്പോഴും ഇത് കേൾക്കണം.
അന്ന്
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.